കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്നല്ലേ? ഇത് കണ്ടില്ലേ, മുളക് വെച്ചിട്ടൊന്നൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവേണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാർക്കറ്റിലൊക്കെ പോയി വന്നപ്പോൾ ഇതുപോലെ മുളകിരിക്കുന്നുണ്ടേ. അപ്പോൾ ആ മുളക് മേടിച്ചിട്ട് വന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചു. അപ്പോൾ അതിന് അച്ചാറിടാൻ വേണ്ടിയിട്ട് വെള്ളം നല്ലപോലെ തുടച്ച് മാറ്റണം. അപ്പോൾ കഴുകി വെച്ചൊക്കെയാണ്. ഇതിൻ്റെ വെള്ളം നല്ലപോലെ ഇങ്ങനെ തോർത്തി കളയുന്നതാണേ. ഈ മുളകിന് എരിവില്ല കേട്ടോ, എരിവില്ലാത്ത നല്ല മുളകാണേ. നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് മുളക്, അതിൻ്റെ ചെറിയ മുളകാണിത്. കണ്ടില്ലേ, ഈ മുളക് ബജി ഉണ്ടാക്കുന്ന മുളകിലും ഉണ്ടാക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. എരിവില്ലാത്ത കാരണം എല്ലാവർക്കും കഴിക്കാം. ചോറിനായാലും ചപ്പാത്തിക്ക്, പൂരിക്ക് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. കണ്ടില്ലേ, ഇതെല്ലാം നല്ല വെള്ളമെല്ലാം മാറ്റി നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കുഞ്ഞതാക്കണ്ട, ഞാൻ ഒരു മുളകിന് ഒരു 3-4 പീസായിട്ട് കട്ട് ചെയ്യാണ്. ഇത് ഈ വലിപ്പത്തിനെല്ലാം കട്ട് ചെയ്ത് വെക്കാം. ഈ വലിപ്പത്തിന് കട്ട് ചെയ്ത് വെച്ചാൽ മതി. അച്ചാറെന്ന് പറഞ്ഞാൽ ഇത് അടുപ്പത്തൊന്നും വെച്ച് അല്ല കേട്ടോ ചെയ്യുന്നത്, ഇതല്ലാതെ സിമ്പിളായിട്ട് മസാലകളൊക്കെ ഇട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പം നമുക്കിത് അടുപ്പത്തൊന്നും വെച്ച് വേവിച്ചെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇത് 1 കിലോ മുളകാണ് കേട്ടോ. ഇതിനു വേണ്ടി ചെറിയ ജീരകം ഒരു 3-4 സ്പൂൺ എടുത്ത്, അതുപോലെ വലിയ ജീരകം ഒരു 2-3 സ്പൂണ്, ഉലുവ അതും ഒരു 3-4 സ്പൂണുണ്ട്, കടുകും ഒരു 2-3 സ്പൂണുണ്ട്. ഇത് ഇത്രയും കൂടെ ഒന്ന് ഫ്രൈ പാനിൽ ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ചൂടാക്കിയത് തണുത്തിട്ടുണ്ട് കേട്ടോ. ചൂടായി വരുമ്പോൾ ഒരു നല്ലൊരു മണം വരും. അപ്പം ഓഫ് ചെയ്താൽ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി പൊടിക്കാൻ പാകത്തിന്. ഇതെല്ലാം ഞാനിപ്പോൾ ജാറിലോട്ടാക്കി കൊടുക്കുകയാണ്. ഇതിപ്പോൾ നല്ലപോലെ പൊടിക്കാൻ പാടില്ല, ചെറിയ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുളക് ഞാൻ ഈ ബൗളിലോട്ടാക്കി കൊടുക്കുകയാണേ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിൽ ഞാനെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കി വന്നതാണ് ഇതിലും കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇടുന്ന എങ്ങനെയെന്ന് കാണാം. എളുപ്പമാണ് കേട്ടോ, അതിന് കഴിയാറായി. ഇത് കണ്ടില്ലേ, പൗഡർ ആവാൻ പാടില്ല, ചെറിയ തരിതരിപ്പുണ്ട് കണ്ടോ. ഇത് നമുക്കിതിലോട്ടാക്കി കൊടുക്കാം.
ഇനി ഉപ്പിട്ട് കൊടുക്കാം, പാകത്തിന് ഉപ്പ്. ഉപ്പ് അച്ചാറിനൊക്കെ ഇച്ചിരി കൂടുതൽ വേണമല്ലോ, അപ്പം ഇച്ചിരി കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് മഞ്ഞൾ പൊടി, അതും പാകത്തിന് ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി, മുളക് പൊടി വേണ്ട, മുളക് അച്ചാറില്ലേ, അപ്പം മുളക് പൊടി വേണ്ട. ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, പക്ഷെ ഞാനിടുന്നില്ല മുളക്. അപ്പോൾ ഇത്ര ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി വന്നിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അച്ചാർ കേടായി പോവും. അതിന് പകരത്തേക്ക് വെജിറ്റബിൾ ഓയിൽ ഏത് വേണം ഒഴിക്കാം. ഞാനിവിടെ ഇപ്പോൾ കടുകെണ്ണ യൂസ് ചെയ്യുന്നത്. ഇവിടെ എല്ലാവർക്കും കടുകെണ്ണയാണ് ഭയങ്കര ഇഷ്ടം. കടുകെണ്ണയിലുള്ള അച്ചാറാണ് ഭയങ്കര ഇഷ്ടം. അത് എല്ലാവർക്കും ഇഷ്ടമാവത്തില്ല. അത് കഴിഞ്ഞ് വിനാഗിരി ആവശ്യത്തിന് കുറച്ചൊഴിക്കണം. വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കേടാകാതെ കുറച്ച് നാൾ ഇരിക്കാൻ വേണ്ടിയല്ലേ. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓയിൽ കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ, ഒത്തിരി ഒഴിക്കണ്ട. അപ്പോൾ ദാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സ്പൈസിയാണ്, ടേസ്റ്റിയാണ്. 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലതായിരിക്കും യൂസ് ചെയ്യാനായിട്ട്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.